എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രാജ്യലക്ഷ്മി തന്റെ ആടയാഭരണങ്ങളൊക്കെ അഴിച്ചു വെക്കുവാണ്. ഇനിയിപ്പോ ആ ആടയാഭരണങ്ങളൊക്കെ എടുത്തു ധരിക്കണമെങ്കിൽ ഇന്ദ്രനൊരു കല്യാണം കഴിക്കണം. ഒരു വിവാഹം കഴിച്ചൊരു പെൺകുട്ടിയെ വീട്ടിലേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നാൽ മാത്രമേ താൻ ഇനിയിപ്പം ഈ അഴിച്ചു വെച്ചിരിക്കുന്ന ആഭരണങ്ങളൊക്കെ എടുത്ത് അണിയുള്ളൂ. അതുപോലെ തന്നെ പൂ ചൂടുവേ അങ്ങനെയുള്ള ഒരു അലങ്കാരങ്ങളും ഇനി കാണത്തില്ല തനിക്ക് എന്നൊരു ശബ്ദമൊക്കെ ചെയ്യാണ്. പിന്നീട് എല്ലാ സാധനങ്ങളും അങ്ങനെ ഊരുക. ഈ സമയത്ത് ഇന്ദ്രനെ സഹിക്കാൻ പറ്റിയില്ല. ഇന്ദ്രൻ ആകപ്പാടെ മനോനില തെറ്റുപോലെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം രാജലക്ഷ്മി ഇത്രയും നാളും പട്ടുസാരിയൊക്കെ മാത്രം ഉടുത്തോണ്ട് നടക്കൊണ്ടായിരുന്നുള്ളൂ വീട്ടിൽ കൂടെ. പിന്നീട് രാജലക്ഷ്മി മുറിയിലേക്ക് പോയിട്ട് പട്ടുസാരി അല്ലാത്ത സാധാ ഒരു സാരിയൊക്കെ എടുത്തുടുത്ത് ചെറിയൊരു കമ്മൽ, ഒരു മാല, അത്രയൊക്കെ ഉള്ളു രാജലക്ഷ്മിയുടെ അലങ്കാരം എന്ന് പറഞ്ഞാൽ. അതൊക്കെ അണിഞ്ഞ് നേരെ ഇന്ദ്രന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഇന്ദ്രൻ രാജലക്ഷ്മിയെ നോക്കി. കാരണം രാജലക്ഷ്മിയുടെ ആ കോലം കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ സഹിച്ചില്ല. ആദ്യമായിട്ടാണ് അമ്മയെ താൻ ഇങ്ങനെ കാണുന്നത്. പിന്നീട് ഇന്ദ്രന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് സങ്കടമായിപ്പോയി. രാജലക്ഷ്മി പറഞ്ഞു, നീ പേടിക്കണ്ട മോനെ, നിനക്ക് എന്താണെങ്കിലും നിന്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരും, ഇനി ഞാനാ പറയണെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഏയ് വേണ്ടമ്മേ, എനിക്ക് വേറൊരു പെൺകുട്ടിയും വേണ്ടാന്ന് പറയണം. അങ്ങനെ പറയില്ലടാ മോനെ, നീ ഒന്ന് സമാധാനപ്പെട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, എന്റെ മനസ്സ് വല്ലാതെ പിടയ്ക്കും അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ മനസ്സിന്റെ വേദന ആരോട് പറയാനാ, ഞാൻ കാരണമല്ലല്ലോ എനിക്ക് മനോരോഗം ഉണ്ടായത്, ഞാൻ എന്തേലും കാണിച്ചിട്ടാണോ അമ്മേ, പക്ഷെ ഞാൻ അറിയാതെ എന്റെ മനസ്സിലേക്ക് ഓരോ കാരണങ്ങൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യാനമ്മേ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, മോൻ പേടിക്കണ്ട, മോൻ എന്തു വന്നാലും ഈ അമ്മയുണ്ട്, നിന്റെ കൂടെ എപ്പോഴും ഞാൻ കാണുമെന്ന് പറയണം. നീ ഒരു കല്യാണം കഴിച്ച് കണ്ടാ മതി, നിന്റെ ജീവിതം രക്ഷപ്പെടും, അവളുടെ മുന്നിൽ കൂടെ നീ നടക്കണമെന്ന് പറയണം, ആ പെണ്ണിന്റെ കൈയും പിടിച്ച്. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഏ വേണ്ടമ്മേ, അത് ശരിയാകത്തില്ല എന്ന് പറയണേ, എനിക്ക് വേറൊരു പെണ്ണ് വേണ്ട, എനിക്ക് പല്ലവി മാത്രം മതി, അവൾ എൻ്റെ ജീവിതത്തിലേക്ക് മതി എന്ന് പറയണം. അത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് ഒന്നുകൂടെ സങ്കടമായി. രാജലക്ഷ്മി ഇന്ദ്രനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്. പോട്ട മോനെ, അവളെ നീ മറന്നു കളഞ്ഞേക്ക്, ഇനിയിപ്പൊ അവളെ നിനക്ക് കിട്ടില്ല എന്ന് പറയാ. കിട്ടുമ്മേ, എനിക്ക് കിട്ടും, എത്രയെന്ന് പറഞ്ഞാലും ഈ ഇന്ദ്രനുള്ളതാണ് പല്ലവി, അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഏത് വിധേനയും ഞാൻ അവളെ ഞാൻ സ്വന്തമാക്കും, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അവള് മാത്രം ഉള്ളെന്ന് പറയണം. പക്ഷെ രാജലക്ഷ്മിക്കൊന്നും മനസ്സിലായില്ല. ഡിവോഴ്സ് കിട്ടി, ഇനി എങ്ങനെ അവളെ സ്വന്തമാക്കാനായിട്ട് പറ്റും എന്നൊരു ചിന്തയായിരുന്നു രാജലക്ഷ്മിയുടെ മനസ്സിലുണ്ടായിരുന്നേ. ഒന്നും അങ്ങോട്ടും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് പൊന്നുമടത്തില് എല്ലാരും ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. കാരണം ചെറിയ കാര്യമല്ലല്ലോ നടന്നിരിക്കുന്നേ. ആ ഒടുവില് പല്ലവിക്ക് മോചനം കിട്ടിയിരിക്കുക. ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ പല്ലവിയുടെ സേതുവിന്റെയും കൂടെ വിവാഹം നടത്തണം. പിന്നീട് സ്വാതി അങ്ങോട്ടേക്ക് വന്ന് പൂർണിമയുടെ സന്തോഷ വാർത്തയൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു, അല്ല ഇതുവരെയായിട്ട് സേതു ഇങ്ങോട്ട് വന്നില്ലോ എന്ന് പറയണം. സേതുവേട്ടനൊരു പണിഷ്മെന്റും കൂടെ കിട്ടിയെന്നാ ഇപ്പൊ പല്ലവി ചേച്ചി വിളിച്ചോ പറഞ്ഞെന്ന് പറയണേ. പണിഷ്മെന്റോ? പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണേ. ഇത് കേട്ടപ്പോ പൂർണ്ണം പറഞ്ഞു, ഈ ചെറുക്കന്റെ ഒരു കാര്യം, അവനിത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് അച്ചു വന്നിട്ട് പറഞ്ഞു, ആര് വല്യേട്ടനല്ലേ ആള്, വല്യേട്ടനെ സന്തോഷം സഹിക്കാൻ പറ്റി കാണൂല, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. സ്വാതി പറഞ്ഞു, ഇങ്ങോട്ട് വരട്ടെ, ഇന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, പിന്നെ നമ്മള് കളിയാക്കിയാലൊന്നും വല്യേട്ടന് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. വല്യേട്ടൻ ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ഇനിയിപ്പോ ഒരു ദിവസത്തെ പണിഷ്മെന്റ് അല്ല, ഒരാഴ്ചത്തെ ഒരു മാസത്തെ പണിഷ്മെന്റ് കിട്ടിയാലും വല്യേട്ടന് ഒരു കുഴപ്പമില്ല, സന്തോഷമായിരിക്കും എന്ന് പറയാം. അതിനേക്കാളും വലിയൊരു സന്തോഷമല്ലേ നടന്നിരിക്കുന്നെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഋതുവിന്റെ അടുത്തേക്ക് സ്വാതി ചെല്ലുന്നുണ്ട്. സ്വാതി എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം. ഋതു അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്വാതി എന്നിട്ട് പല്ലവിക്ക് വിവാഹമോചനം കിട്ടിയ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ഋതു ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, സൂക്ഷിക്കാൻ പറയണം. ആ ഇന്ദ്രൻ എന്ന് പറഞ്ഞവനെ കേട്ടിടത്തോളം നല്ലവനല്ല, അവന്റെ സ്വഭാവം അത്ര നല്ലതുമല്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇനി നടക്കാനായിട്ട്. ഓരോ ചുവടും മുന്നോട്ട് വെക്കുമ്പോ സൂക്ഷിച്ചു വേണമെന്ന്. ഇത് കേട്ടപ്പോ സ്വാതി ചോദിച്ചു, അല്ല അതെന്താ ഋതു ചേച്ചി അങ്ങനെ പറഞ്ഞേ? അല്ല എനിക്ക് അങ്ങനെയാ തോന്നേ, കാരണം അവൻ കൂടുതൽ അപകടകാരി ആവത്തുള്ളൂ. ഇനിയിപ്പോ അവന്റെ മനസ്സിലേക്ക് അവന് മനോരോഗം ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ അവൻ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നോർമൽ സ്റ്റേജിലുള്ള ഒരാളാണ് കുഴപ്പമില്ല, പക്ഷെ ഇവൻ അങ്ങനെയല്ല. അതുകൊണ്ട് ഇവൻ ഇനിയിപ്പം ചിലപ്പോൾ ഉപദ്രവിക്കാൻ ശ്രമിക്കും. എന്തായാലും അപകടം പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, സൂക്ഷിച്ചും കണ്ടും നടക്കാൻ പറയണം എന്നൊക്കെ സ്വാതിയോട് ഇങ്ങനെ പറയണം. ഇതെല്ലാം കേട്ട സാധിക്കും തോന്നി. ശരിയാണ്, ആ ഇന്ദ്രൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. ഒരുപക്ഷെ അപായപ്പെടുത്താൻ ശ്രമിക്കും. അതിപ്പോ സേതുവേട്ടനെ ആകാം, പല്ലുവേച്ചനെ ആകാം, ഇവരെ ആരെങ്കിലും അപകടപ്പെടുത്താനായിട്ട് ശ്രമിക്കും. അതോർത്ത് കഴിഞ്ഞപ്പോഴത്തേനും സ്വാതിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയും മാഷും കൂടെ പൊന്നുമടത്തിലേക്ക് വരുന്നുണ്ട്. കാരണം സന്തോഷ വാർത്ത പറഞ്ഞറിയിക്കാനൊക്കെയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ ഓടിച്ചെന്ന് പല്ലവിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായതെന്ന് പറയണേ. ഇത് കേട്ടപ്പോ മൂത്ത മാഷ് പറഞ്ഞു, എത്ര നാളായി ഈ നിയമ പോരാട്ടം തുടരുന്നേ, അങ്ങനെ അവസാനം നീതി ലഭിച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, സേതുവേട്ടനുള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇപ്പോഴെങ്കിലും രക്ഷപ്പെടാൻ പറ്റിയത്, ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, പേടിക്കണ്ട, ഇനി ധൈര്യമായിട്ടിരിക്കുക, ഇനിയിപ്പൊ ഇന്ദ്രന്റെ ശല്യമൊന്നും ഉണ്ടാകാൻ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് മാഷ് പറഞ്ഞു, ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് തന്നെ പല്ലവിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെന്ന് പറയാ. അത് കേട്ടപ്പം പൂർണ്ണിമ പറഞ്ഞു, അത് ഞാൻ അങ്ങോട്ടേക്ക് വരാനിരിക്കുമായിരുന്നു. അതെ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത്രയും കുറെ കാലം ഇവിടെ പൊന്നുമടത്തിൽ താമസമല്ല പല്ലവി, അതുകൊണ്ട് ഇനിയിപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയും. അല്ല എന്തിനാ ആ പൂർണ്ണിമ അങ്ങോട്ടേക്ക് വരണമെന്ന് ചോദിക്കുക. എന്തിനാന്നോ, ഒഫീഷ്യലായിട്ടൊരു പെണ്ണ് കാണലൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. പെണ്ണ് കാണലോ, അതെന്താ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അതെ, ഞങ്ങളുടെ മോന്റെ കല്യാണം എല്ലാ ആചാരപ്രകാരം നടക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറയണം. ഇവിടെ താമസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പെണ്ണ് വീട് കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരും, പെണ്ണിനെ കാണാനായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരും. അതിനുശേഷം മതി താലികെട്ടും കാര്യങ്ങളൊക്കെ. എത്രയും പെട്ടെന്ന് തന്നെ അത് നടത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയണം. അത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, എൻ്റെ ആഗ്രഹം അത് തന്നെയാ, ശോഭ ഇതൊക്കെ തന്നെയാ പറയണേ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കണം, ഇനി അധിക കാലം താമസിപ്പിച്ച് വെച്ചുകൂടാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം പൂർണ്ണം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെയെങ്കിൽ നാളെ തന്നെ സേതു വന്നതിന് ശേഷം നാളെ തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് കാണാൻ വരാം എന്ന് പല്ലവിയോട് പറയണ. അത് കേട്ടപ്പോ പല്ലവിയുടെ മുഖത്തൊരു നാണം വെക്കുന്നു. അപ്പോഴേക്ക് സ്വാതി വന്നിട്ട് അങ്ങോട്ട് കയ്യെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് പറഞ്ഞു, കോടതിയിൽ നിന്ന് എന്തൊക്കെയാ നടന്നേ, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു കേട്ടോന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പോ പല്ലവിയുടെ മുഖത്തൊരു ചെറിയൊരു നാണമൊക്കെ വന്നു. പിന്നീട് പറഞ്ഞു, അതെ ഇനിയിപ്പം നാളെ ഞങ്ങളങ്ങോട്ട് പെണ്ണ് കാണാൻ വരും. പിന്നെ പൊന്നുമടത്തിലെ അതെ സേതുമാധവന്റെ ഭാര്യയാണ് ഈ നിൽക്കുന്ന പല്ലവിയേച്ചി എന്ന് പറയണ. ആ മുഖത്തെ നാണം കണ്ടു കഴിഞ്ഞപ്പത്തിന് അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ തന്നെ എന്തൊരു നാണമെന്ന്, ഇത്ര നാൾ ഇവിടെ നിന്നാ അന്നൊന്നും ഈ നാണമൊന്നും കണ്ടില്ലല്ലോ, പെട്ടെന്ന് ഇവിടുന്ന് ഒരു നാണം പൊട്ടിമുളച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെങ്ങനെ കളിയാക്കുവാണ്. പിന്നീട് വളരെ സന്തോഷത്തോടുകൂടിയിട്ടാണ് പല്ലവിയും മാഷും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് വിശ്വം വീട്ടിലേക്ക് വരുവാണ്. വിശ്വം വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും രാജലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. രാജലക്ഷ്മി ചോദിച്ചു, ഇപ്പം നിനക്കൊക്കെ സന്തോഷമായല്ലോ അല്ലേന്ന് ചോദിക്കുവാണ്. നിന്റെ ചേട്ടന്റെ ജീവിതം നീയായിട്ട് തല്ലി താർത്തില്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം പറഞ്ഞു, ആര് തല്ലി താർത്തെന്ന്? ഞങ്ങൾ ആരും തല്ലി താർത്തിട്ടില്ല. ചേട്ടന്റെ ജീവിതം താർത്തില്ല, അമ്മയ്ക്ക് നല്ലൊരു ശതമാനം പങ്കുണ്ട്. അമ്മയാണ് ഒക്കത്തിന് കാരണക്കാരി. ചേട്ടനെ ചികിത്സിക്കേണ്ടതിന് പകരം ചേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. എന്നിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതം കൂടെ തകർക്കാൻ ശ്രമിച്ചു. അതായിരുന്നു അമ്മ ചെയ്യണ്ടേ? അമ്മയൊന്ന് ചിന്തിച്ചു നോക്കിയേ, അമ്മയ്ക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ അമ്മ ഈ പ്രവൃത്തി ചെയ്യുവോ? ഒരു മനോരമ ആളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനും ചോദിക്കും. രോഗം മറിച്ച് വെച്ച അവർക്കിട്ട് നല്ല പണി തന്നെ കൊടുക്കത്തല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, അതേടാ, നീ നിന്റെ ചേട്ടന്റെ ഭാഗത്ത് നിൽക്കേണ്ടതിന് പകരം ആ പല്ലവിയുടെ ഭാഗത്ത് നിൽക്കും. പോരാത്തന്നെ ഇപ്പൊ നിന്റെ ഭാര്യയുടെ ചേച്ചിയും കൂടെ ആണല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, ഭാര്യയുടെ ചേച്ചിയാണെങ്കിലും കൊള്ളാം, അനിയത്തിയാണെങ്കിലും കൊള്ളാം, പക്ഷെ ഞാൻ എന്താണല്ലോ അമ്മയുടെ പക്ഷത്ത് നിൽക്കില്ല. ഇത് അമ്മയോട് ഞാൻ യോജിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്ന് പറയണം. പിന്നീടാണ് വിശ്വം ആ കാര്യം ശ്രദ്ധിക്കുന്നത്. അമ്മ ആടയാഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ചിരിക്കുന്നു, ഇതെന്തൊരു കോലം അമ്മയെന്ന് ചോദിക്കണം. അതേടാ, ഇതെന്റെ കോലമാ, ഇപ്പൊ ഇതെന്റെ പുതിയ കോലമാ. നിന്റെ ചേട്ടനൊരു കല്യാണം കഴിച്ചിട്ട് പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നാൽ മാത്രമേ ഈ കോലത്തിനൊരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. അത്രയും കാലം ഞാൻ ഈ വേഷവിധാനങ്ങളോട് കൂടി തന്നെ ആയിരിക്കും നടക്കാൻ പോണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, അതെന്തായാലും നന്നായി, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തിനാമേ ഇത്ര വലിയ സെറ്റപ്പായിട്ട് നടക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, അതേടാ നീ അങ്ങനെ പറയും, പക്ഷെ നിന്റെ ചേട്ടൻ എത്രമാത്രം ബുദ്ധിമുട്ടാണെന്നറിയാം, അത് എന്നോട് സ്നേഹമുള്ളതുകൊണ്ടാന്ന് പറയും. പിന്നെ സ്നേഹമുള്ളതുകൊണ്ട്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ട് നിൽക്കണ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം ചോദിച്ചു, അല്ല ചേട്ടാ, ചേട്ടൻ മുഖം എന്താ വല്ലായിരിക്കണെന്ന് നിൽക്കും. എടാ എന്റെ മുഖം വല്ലായിരിക്കുന്നോ, എന്താ നിനക്ക് മനസ്സിലായില്ലേ? എനിക്കിട്ട് അടി കിട്ടിയടാ, ചെറിയ അടിയൊന്നുമല്ല, എന്റെ കർണത്തിട്ട് അടി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ തന്റെ രണ്ട് കൈ കൊടുത്ത് ഇന്ദ്രന്റെ കർണത്തോട്ട് തന്നെ അടിക്കുവാണ്. പെട്ടെന്ന് രാജേഷ് ചോദിച്ചു, മോനെ നീ എന്ത് പരിപാടിയെ കാണിക്കുന്നേ? സ്വന്തമായിട്ട് അടിക്കില്ലടാന്നൊക്കെ പറയണ. പക്ഷെ അതൊന്നും ഇന്ദ്രൻ കേട്ടില്ല. ഇന്ദ്രൻ പറഞ്ഞ്, കണ്ടില്ലേ, ഞാൻ വെറും ഒരു ബഫൂണായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ആരടാ ജോക്കർ, സ്വന്തം അനുജൻ പോലും എന്നെ ഒറ്റിക്കൊടുത്തു, എനിക്കെതിരെ തെളിവുകൾ ഹാജരാക്കി, ഇപ്പൊ എല്ലാവരുടെ മുന്നിൽ ഞാൻ തോറ്റുപോയവനാടാ, തോറ്റുപോയവനാ.
ഈ ഇന്ദ്രൻ വെറും കോമാളിയായി പോയടാന്ന് പറയണം. പിന്നീട് അങ്ങനെ അങ്ങ് പോയിട്ട് അവിടെ ഇരുന്നൊരു കോമാളിയുടെ വേഷം എടുത്ത് മുഖത്തേക്ക് വെച്ചിട്ട് പറഞ്ഞു, ഒരു മാസ്ക് പോലെ സംഭവം എടുത്ത് മുഖത്തേക്ക് വെച്ചിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട്, ഇതെനിക്ക് ചേരുമല്ലേ, ഇപ്പൊ ഇതേ അവസ്ഥയിലാണ് ഞാനെന്നും പറഞ്ഞുകൊണ്ട് അത് വെച്ചോണ്ട് ഡാൻസ് ചെയ്യണം അവരുടെ മുന്നിൽ കിടന്നുകൊണ്ട്. രാജലക്ഷ്മിയുടെ വിശ്വത്തിന് മുന്നിൽ കിടന്ന് രാജലക്ഷ്മി ചേട്ടാ മോനെ നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുക. അമ്മേ ഇപ്പൊ ശരിക്കും ഇതാ ഞാന് കണ്ടില്ലേ, എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ ഒരു കോമാളിയാക്കി മാറ്റിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഞാൻ വെറും കോമാളി എന്നും പറഞ്ഞ് ഡാൻസും കളിച്ച് അങ്ങോട്ട് പോവാണ്. അത് കണ്ടപ്പോ രാജലക്ഷ്മിക്ക് സഹിച്ചില്ല. രാജലക്ഷ്മി വിശ്വത്തോട് പറഞ്ഞു, കണ്ടില്ലേടാ എന്റെ മോന്റെ ജീവിതം തകർത്ത് കഴിഞ്ഞപ്പോ നിനക്കൊക്കെ സമാധാനമായില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, അമ്മയുടെ മോന്റെ ജീവിതം നശിപ്പിച്ച അമ്മയുടെ മോനും അമ്മയും കൂടെ തനിയാ, അല്ലാതെ വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് വിശ്വം അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, നീ അങ്ങനെ സന്തോഷിച്ച് നടക്കണ്ടാ, നിനക്കൊട്ടുള്ള പണിയൊക്കെ ഞാൻ തരുന്നുണ്ട് എന്ന് പറയണം. ഈ വെല്ലുവിളി കേട്ടിട്ട് വിശ്വം അധികം മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. ഇനിയിപ്പോ കുഴപ്പമില്ല, എന്താണ് പല്ലവിയടത്തേക്ക് ഡിവോഴ്സ് കിട്ടിയല്ലോ, അത് തന്നെ സമാധാനം, തനിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, പക്ഷെ അവർക്കൊന്നും വരില്ല എന്ന് മാത്രം വിശ്വത്തിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.